ഹലോ ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കുറച്ച് പപ്പികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസോ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. ഫ്രണ്ട്സ്, ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിന് നല്ല അടിപൊളി പപ്പീസാണ്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി വരുന്ന ജർമ്മൻ ഷിപ്പേർഡിന്റെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ Palakkad to all Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കിടക്കുന്ന കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തിനാല് ദിവസം മാത്രം പ്രായം വരുന്ന രണ്ട് പപ്പീസ് അവരുടെ അടുത്തുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ നല്ല ക്വാളിറ്റി രണ്ട് പപ്പീസ് തന്നെയാണ്. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവർ പറഞ്ഞുള്ളത് അർജന്റ് സെയിലാണ് ഈ രണ്ട് പപ്പീസും. ഒരു റേറ്റ് ചോദിക്കുന്നത് പറയുമ്പോൾ പത്തായിരം രൂപയാണ് ഒരു പപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് ജർമ്മൻ ഷിപ്പേർഡിന്റെ രണ്ട് പപ്പീസാണ്, ഒരു മെയിലും ഒരു ഫീമെയിലും. പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ പോസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ച പപ്പികളെ നമ്മൾ വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെറ്റാണ് വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. നിങ്ങളെ ജില്ലയും കൂടെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും അടുത്ത വീഡിയോയിലൂടെ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ലാബിൻ്റെ പപ്പീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ രണ്ട് പപ്പീസാണ് എത്തിയുള്ളത്. രണ്ട് മാസത്തോളം ഏജുള്ള ഫീമെയിൽസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. പാലക്കാട് ഒറ്റപ്പാലത്താണ് ഈ രണ്ട് പപ്പീസ് കിടക്കുന്ന ലൊക്കേഷൻ. ഇതിന് ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. റേറ്റ് അവർ മാക്സിമം കുറച്ച് തരുന്നതായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പാരൻസിൻ്റെ ഫോട്ടോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന രണ്ട് അടിപൊളി ഫീമെയിൽസ് ആണ് ഇവരുടെ അടുത്തുള്ളത്. പപ്പിക്ക് ഫസ്റ്റ് വാക്സിനേഷൻ അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെയൊക്കെ ഫീമെയിലേക്ക് നോക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ലാഷാപ്സോയുടെ പപ്പീസാണ്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയിൽ വരുന്ന ലാഷാപ്സോ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് കിടക്കുന്ന കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് അവർ രണ്ടേ തൊള്ളായിരമാണ്. അപ്പോൾ അർജന്റ് സെയിലായിട്ടുള്ള പപ്പീസാണ്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് കോഴിക്കോട് നിന്നാണ് പപ്പീസ് എത്തിയുള്ളത്. സ്പിറ്റ്സിൻ്റെ കുറച്ച് പപ്പികളാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഫീമെയിലിലേക്ക് സ്പിറ്റ്സിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. നല്ല തിക്ക് ടൈപ്പ് ഹെയറിൽ വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ വരുന്ന സ്പിറ്റ്സിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വരുന്ന എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. Kozhikode to all over Kerala ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇരുപത്തി ഒമ്പത് ദിവസം ഏജുള്ള പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഫീമെയിൽസാണ്. ഒരു പപ്പിക്ക് ചോദിക്കുന്നത് റേറ്റ് എന്ന് പറയുമ്പോൾ നാലായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ്. ഇത് കിടക്കുന്ന കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ വരുന്ന പപ്പികളും ഡോഗ്സും കിറ്റൻസൊക്കെ എത്തുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിലും കൂടി ജോയിൻ ചെയ്യുക. നമ്മൾ അർജൻറ്റ് സെയിൽ വരുമ്പോൾ ആ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ ഒരു പേർഷ്യൻ കാറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു വയസ്സായിട്ടുള്ള അഡൽട്ട് ഫീമെയിലാണ് എത്തിയുള്ളത്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു കാറ്റാണ്. ഇവരെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കാറ്റിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറി അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേർഷ്യൻ കാറ്റിന് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക.
Digo, papi, ay papi, ay papi, desacatarme contigo.
അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് റോട്ട് വീലറിൻ്റെ കുറച്ച് പപ്പീസാണ്. മെയിലും ഫീമെയിൽ പപ്പീസും ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ റോട്ടിൻ്റെ ഒക്കെ പപ്പികൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എത്തിയുള്ള മെയിലും ഫീമെയിൽസും എത്തിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇരുപത്തി അഞ്ച് ദിവസം ഏജ് വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. നമ്മൾ കാണുന്നതിലിപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് പത്തായിരം, ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് ഒമ്പതിനായിരം രൂപയാണ് അവർ പറയുന്നത്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ വരുന്ന പപ്പീസാണ്. ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാലൻസിൻ്റെ വീഡിയോ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക.
Dime qué es lo que pasa. Bebé, vente pa' mi casa. Yo te
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ലാബിൻ്റെ പപ്പീസാണ്. നാൽപ്പത് ദിവസം ഏജുള്ള ഒരു മെയിലും ഫീമെയിലും ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നാൽപ്പത് ദിവസം പ്രായമായിട്ടുണ്ട് പപ്പികൾക്ക്. ഇതും വരുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലാണെങ്കിൽ എട്ടായിരം, ഫീമെയിലാണെങ്കിൽ ഏഴായിരം ആണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ലാബിൻ്റെ കീ ഒരു കളറിൽ വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. മുപ്പത്തി ആറ് ദിവസത്തോളം ഏജുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന പപ്പീസാണ്. ഇതിലിപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഷിറ്റ്സുവിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഈ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ കോട്ടയം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ നാല് അഡൽട്ട് ഡാഷണ്ടിൻ്റെ ഡോഗ്സ് ആണ് എത്തിയുള്ളത്. അപ്പോൾ അഡൽട്ട് ആയിട്ടുള്ള ഡാഷണ്ടിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള മൂന്ന് ഫീമെയിൽസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ കോട്ടയത്തെ കറക്റ്റ് പ്ലേസ് ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഹെൽത്തി പപ്പീസാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ റേറ്റ് നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Ay papi, ay papi, desacatarme contigo, papi.
അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സ്പിറ്റ്സിൻ്റെയൊക്കെ മിനി ടൈപ്പിൽ വരുന്ന പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ മിനി ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് നമ്മുടെ എത്തിയുള്ളത്. കൊല്ലത്താണ് ഇവരെ ലൊക്കേഷൻ. ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം ഏജുള്ള ഒരു ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ഇവരുടെ അടുത്ത്. ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപയാണ്. അപ്പോൾ കൊല്ലത്തെ കരുനാഗപ്പള്ളിയാണ് കറക്റ്റ് പ്ലേസ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പിയുടെ പാരൻസിനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഹെൽത്തി പപ്പി തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു പപ്പിയെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ അത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
Mi casa.
Yo te espero sin
അപ്പോൾ അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ട് കാണുന്ന രണ്ട് പേർഷ്യൻ കാറ്റ്സ് ആണ് എത്തിയുള്ളത്. അപ്പോൾ ബ്രീഡ് വരുന്നത് ഡോൾഫൈസ് ആണ്. അപ്പോൾ രണ്ട് kittens ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഏകദേശം ഒന്നര മാസത്തോളം ഏജുള്ള രണ്ട് kittens ആണ്. ഇത് രണ്ടും ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് എല്ലാ സ്ഥലത്തേക്കും ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് kittens തന്നെയാണ്. ഇവരെ ലൊക്കേഷൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒന്നിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് സംസാരിച്ച് നോക്കുക.
Desacátame contigo, papi. Perder el control contigo, papi.
അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന Lhasa apso പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം ഏജ് ആയിട്ടുണ്ട് നമ്മുടെ ഈ പപ്പികൾക്ക്. മൂന്ന് പപ്പീസാണ് എത്തിയുള്ളത്, മൂന്നും മെയിൽസാണ്. അപ്പോൾ Lhasa apso ഈ ഒരു കളറിലൊക്കെ വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. എറണാകുളത്ത് കറക്റ്റ് കിടക്കുന്ന ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസമായിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപയാണ്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.
Dime qué es lo que pasa. Bebé, vente pa' mi casa.
അപ്പോൾ അടുത്തായിട്ട് നല്ല ആക്റ്റീവായിട്ട് കാണുന്ന പിറ്റ്ബുളിന്റെ മൂന്ന് പപ്പീസ് എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ പിറ്റ്ബുളിലേക്ക് ഫീമെയിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ അന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. മൂന്നും ഫീമെയിൽസ് ആണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് പപ്പീസ് തന്നെയാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ. അവരുടെ ലൊക്കേഷൻ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനാറായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലൊക്കെ ഡോഗിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത് എത്തിയിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഷുഗർ ഗ്ലൈഡറാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം ഏജുള്ള ഒരു മെയിലാണ് നമ്മൾ ഈ കാണുന്നത്. എറണാകുളത്ത് നിന്നാണ് ലൊക്കേഷൻ. അപ്പോൾ ഷുഗർ ഗ്ലൈഡറിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അതിന് റേറ്റ് മൂന്ന് അഞ്ഞൂറാണ്. പിന്നെ ഇതുപോലെ തന്നെ Ernakulam to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
Yo quiero desacatarme contigo.
അപ്പോൾ ലാസ്റ്റായിട്ട് ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് കുറച്ച് പിറ്റ്ബുളിൻ്റെ പപ്പീസും കൂടി എത്തിയിട്ടുണ്ട്. മെയിൽസും ഫീമെയിൽസും നമ്മൾ ഈ കാണുന്നതിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസ് എല്ലാം വരുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് എല്ലാ സ്ഥലത്തേക്കും അവർ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരമാണ്. അപ്പോൾ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക.